കോട കോട അല്ലേ?
കോട നേരത്തെ നല്ലോണം ഉണ്ടായിരുന്നു.
ഉം.
ഈ സൈഡെല്ലാം ഇല്ലേ?
ആ,
എല്ലാം പോയി കുറഞ്ഞ് ആ പെയ്ത്.
ഞാനിതിനെ കുറച്ച് ലൈവ് ചെയ്ത് നോക്കട്ടെ.
ആയിക്കോട്ടെ.
കൊട്ടിയൂരിൽ നല്ല മഴയാണ്. കൊട്ടിയൂരിലെ പ്രധാന ശിവന് ഇഷ്ടപ്പെട്ട വഴിപാട് എന്ന് പറയുന്നത് ശയനപ്രദക്ഷിണമാണ്. ശയനപ്രദക്ഷിണം ചെയ്യുന്ന ഒരുപാട് പേരെ ഞങ്ങൾക്കിവിടെ കാണാം. ഞാൻ നേരത്തെ വീഡിയോയിൽ അത് കാണിച്ചിട്ടായിരുന്നു. വാളാട്ടം, പൊന്നിൻ ശീവേലി, കുടിപതികളുടെ തേങ്ങയേറി, ഇതൊക്കെയാണ് ഇന്നത്തെ ചടങ്ങുകൾ. അത്തം ചതുശതവുമാണ്. എൻ്റെ ഒരു സുഹൃത്തുണ്ട് ഇവിടെ, കൂടെ പഠിച്ചയാളാണ് മുരളീകൃഷ്ണൻ. നേരത്തെയൊക്കെ നല്ല വെയിലായിരുന്നു, ഇപ്പൊ നല്ല മഴയായി. പൊതുവെ എല്ലാ ചടങ്ങുകൾക്കും മഴ പതിവാണ് ഇവിടെ.
ഇപ്പൊ വലിയ ക്യൂ ഒന്നും ഇവിടെ കാണാനില്ല. നല്ല മഴയാണ്. ചടങ്ങുകളൊന്നും തുടങ്ങിയിട്ടില്ല. അത്തച്ചതശത്തിന്റെ പായസം റെഡിയായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതിന് നേർച്ചയെല്ലാം കഴിഞ്ഞതിന് ശേഷമേ വിതരണം ചെയ്യുള്ളൂ. കയ്യാലകളിൽ അതിന്റെ പകർപ്പുണ്ടാവും. കയ്യാലകളിൽ നമുക്ക് അതിന്റെ മുരളി ഇങ്ങോട്ട് തന്നെ വിളിച്ചിനായിരുന്നാ? ഇപ്പൊ കോള് വന്നാ?
വിളിച്ചല്ലേ, ഞാൻ പെട്ടെന്ന് വിചാരിച്ചാ.
ആ അത് സാരല്ല.
ആ.